ജോർദാനിൽ നടന്ന പതിനൊന്നാമത് ഏഷ്യാ പസഫിക് മേഖലയിലെ സഹകരണ മന്ത്രിമാരുടെ സമ്മേളനത്തിൽ ചർച്ചയായി കേരളം കൈവരിച്ച സഹകരണ മേഖലയുടെ നേട്ടങ്ങളും. മന്ത്രി വി എൻ വാസവനാണ് കേരളം കൈവരിച്ച നേട്ടങ്ങൾ സമ്മേളനത്തിൽ അവതരിപ്പിച്ചത്. സമ്മേളനത്തിലേക്ക് ഇന്ത്യയിൽ നിന്ന് ക്ഷണം ലഭിച്ച ഏക സംസ്ഥാന മന്ത്രിയായിരുന്നു വി എൻ വാസവൻ.
ഇരുപത്തിയൊൻപത് രാജ്യങ്ങളിൽ നിന്നുള്ള സഹകരണ മന്ത്രിമാരാണ് ജോർദാനിൽ നടന്ന ഇന്തോ പസഫിക് മേഖലയിലെ സഹകരണ മന്ത്രിമാരുടെ യോഗത്തിൽ പങ്കെടുത്തത്. ഇന്ത്യയിൽ നിന്ന് ക്ഷണം ലഭിച്ച ഏക സംസ്ഥാനമാണ് കേരളം. സഹകരണ മന്ത്രി വി എൻ വാസവൻ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തു. സംസ്ഥാനം കൈവരിച്ച സഹകരണ മേഖലയിലെ നേട്ടങ്ങൾ സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് അഭിമാനകരമായ നേട്ടമാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് നമുക്ക് ഈ രംഗത്ത് കേരളം കൈവരിച്ചിരിക്കുന്ന നേട്ടങ്ങളാകെ അവതരിപ്പിക്കാൻ കഴിയുന്ന അവസരം ആദ്യത്തെ ദിവസം തന്നെ രണ്ടാമത്തെ സെഷനിൽ അവരനുവദിക്കുകയുണ്ടായി. നമ്മുടെ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട് സഹകരണ മേഖല കൈവരിച്ച അഭിമാനകരമായ നേട്ടങ്ങൾ ഒന്നൊന്നായി അവതരിപ്പിക്കാൻ കഴിഞ്ഞു. ഒന്ന്, സാമ്പത്തിക, കാർഷിക, വ്യാവസായിക, തൊഴിൽ, വിദ്യാഭ്യാസ, ആരോഗ്യ, ഭവന നിർമ്മാണ മേഖലകളിലെല്ലാം കേരളം സഹകരണ പ്രസ്ഥാനത്തിലൂടെ കൈവരിച്ച നേട്ടങ്ങൾ അക്കമിട്ടക്കമിട്ട് വിശദീകരിച്ചിരുന്നു.
കേന്ദ്രമന്ത്രി അമിത്ഷായ്ക്ക് സമ്മേളനത്തിലേക്ക് ക്ഷണമുണ്ടായിരുന്നെങ്കിലും അമിത്ഷാ സമ്മേളനത്തിൽ പങ്കെടുത്തില്ല. സമ്മേളനത്തിൽ കേന്ദ്ര സർക്കാരിന് സഹകരണ നേട്ടമായി അവതരിപ്പിക്കാനുണ്ടായിരുന്നത് കേരളത്തിലെ സഹകരണ പുരോഗതിയുമായിരുന്നു. വിവിധ രാജ്യങ്ങളിലെ മന്ത്രിമാരുമായി ആശയവിനിമയം നടത്താൻ കഴിഞ്ഞത് കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് കൂടുതൽ ഗുണം ചെയ്യുമെന്ന് മന്ത്രി വ്യക്തമാക്കുന്നു.
വിവിധ രാജ്യങ്ങളിലെ കോപ്പറേറ്റീവ് മിനിസ്റ്റേഴ്സോ അല്ലെങ്കിൽ മറ്റ് അഗ്രികൾച്ചർ മിനിസ്റ്റേഴ്സോ അല്ലെങ്കിൽ മറ്റ് റൂറൽ ഡെവലപ്മെൻറ്റ് ചുമതലയുള്ള മന്ത്രിമാരോ ഒക്കെ തന്നെ പങ്കെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരം മന്ത്രിമാരുമൊക്കെ ആശയവിനിമയം നടത്താൻ, പല രൂപത്തിൽ സൗഹൃദം പങ്കിടാൻ, കേരളത്തിൻ്റെ ഈ നേട്ടങ്ങൾ എല്ലാവരും സസൂക്ഷ്മം ശ്രദ്ധിക്കുന്ന രൂപത്തിലേക്ക് എത്താനും, ഒരുപക്ഷെ അവിടെ അവതരിപ്പിക്കപ്പെട്ട സഹകരണ മേഖലയുടെ ഉള്ളടക്കങ്ങളിൽ കേരളത്തിലുണ്ടായിട്ടുള്ള അഭിമാനകരമായ നേട്ടങ്ങൾ മറ്റൊരു സ്ഥലത്തും അവതരിപ്പിച്ച ഉള്ളടക്കത്തിൽ വന്നില്ല എന്നുള്ളതും ഈ സന്ദർഭത്തിൽ ശ്രദ്ധേയമാണ്.
സഹകരണ മേഖലകളെ കേരളത്തിന്റെ എല്ലാ രംഗത്തും കോർത്തിണക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വിവിധ രാഷ്ട്രങ്ങളിലുള്ള പ്രതിനിധികളെ ആകർഷിക്കുന്നത്. ലോകത്തിൽ തന്നെ മികച്ച ബാങ്കായി സഹകരണ മേഖലയിലുള്ള കേരള ബാങ്കിന് മാറാൻ കഴിഞ്ഞത് മറ്റു രാഷ്ട്രങ്ങൾക്കിടയിൽ സഹകരണ മേഖലയെ വ്യത്യസ്തമാക്കി. സാധാരണക്കാരൻ മുതൽ വൻകിട സംരംഭകർ വരെ ഒത്തുചേർന്നതാണ് കേരളത്തിലെ സഹകരണ മേഖല. ഇതിനെ തകർക്കാൻ നീക്കം നടക്കുന്ന കാലത്താണ് കേരളത്തിനുള്ള ഈ അംഗീകാരമെന്നതും ശ്രദ്ധേയമാണ്. Kairali News, Thiruvananthapuram.